Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ടെസ്റ്റിൽ പരിഷ്കാരങ്ങൾ വരുത്തിയതിന് പിന്നാലെ licence ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള ലേണേഴ്സ് ടെസ്റ്റിൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഒരുങ്ങുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പുതിയ പരിഷ്കാരങ്ങൾ ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ഗതാഗത വകുപ്പിൻ്റെ തീരുമാനം എടുത്തിരുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ലേണേഴ്സ് ടെസ്റ്റിലും പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. മുപ്പത് ചോദ്യങ്ങളിൽ പതിനെട്ട് എണ്ണത്തിനെങ്കിലും ശരി ഉത്തരം നൽകിയാൽ മാത്രമേ ലേണേഴ്സ് ലൈസൻസ് പാസ്സാവുകയുള്ളൂ എന്നാണ് മറ്റൊരു പരിഷ്കാരം. നേരത്തെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് എണ്ണത്തിന് ശരി ഉത്തരം നൽകിയാൽ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാകാമായിരുന്നു. ഇതാണിപ്പോൾ പുതിയ പരിഷ്കാരത്തിലൂടെ ഇല്ലാതായിരിക്കുന്നത്. ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉത്തരം മാർക്ക് ചെയ്യുവാനുള്ള സമയവും ദീർഘിപ്പിച്ചിട്ടുണ്ട്. ലേണേഴ്സ് ടെസ്റ്റിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ അടങ്ങിയ പുസ്തകവും ഡ്രൈവിംഗ് സ്കൂളുകൾ വഴി ലഭ്യമാക്കിയിരുന്ന രീതിയും അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പകരം ചോദ്യങ്ങളുടെ സിലബസ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ മൊബൈൽ ആപ്പ് വഴി M V D leads mobile ആപ്ലിക്കേഷനിൽ ലഭ്യമാകുന്നതാണ്. ലേണേഴ്സ് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷകൾക്ക് മൊബൈൽ ആപ്പിൽ നിന്ന് പരീക്ഷയുടെ സിലബസ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ചോദ്യങ്ങളടങ്ങിയ പുസ്തകങ്ങൾ ലഭിക്കുവാൻ ഡ്രൈവിംഗ് സ്കൂളുകളെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കുകയാണ് ഈ ഒരു പരിഷ്കാരത്തിലൂടെ മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യമിടുന്നത്. പുസ്തകത്തിൻ്റെ കുത്തക ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് മാറ്റുന്നതോടുകൂടി നേരിട്ട് licence അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് തടസ്സങ്ങളില്ലാതെ തന്നെ ലേണേഴ്സ് ടെസ്റ്റിൽ പങ്കെടുക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.